നമ്മുടെ Uppum Mulakum സീരിയലിലെ ലൈംഗിക അതിക്രമ കേസൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം ആ കേസുണ്ടായി കുറേ നാളുകൾക്ക് ശേഷം അതിനകത്ത് പ്രതിയാക്കപ്പെട്ടവരായ നമ്മുടെ ശ്രീകുമാറും ബിജു സോപാനവും, അതായത് ശ്രീകുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രവും ബാലു എന്ന് പറയുന്ന കഥാപാത്രവും കുറച്ച് ഇൻ്റർവ്യൂസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് അവർ പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവരവരുടെ നിരപരാധിത്വം തെളിയിക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആദ്യ സമയങ്ങളിൽ വന്ന് പ്രതികരിക്കാൻ പറ്റാതിരുന്നത്? നമ്മുടെ നാട്ടിലെ നിയമമാണ്, സാധിക്കില്ല, അങ്ങനെ പ്രതികരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവരാരും വന്നപ്പം എന്താ പറയുക, കേസ് കൊടുത്ത ആ നടിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അത് രഹസ്യമായ അല്ല പരസ്യമായ ഒരു രഹസ്യമാണ് എങ്കിൽ പോലും അത് പുറത്ത് പറയുന്നത് വലിയ ഒരു തെറ്റാണ്. അപ്പം നമ്മുടെ ഭാസി അണ്ണൻ, സിനിമയിൽ ഭാസി അല്ല Uppum Mulakum സീരിയലിൽ അഭിനയിക്കുന്ന ഭാസി അണ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടർ, അപ്പോൾ പുള്ളിയുമായിട്ട് 1 2 ടോക്സ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ അവതാരിക ആങ്കർ കുറച്ച് കാര്യങ്ങൾ ഈ കേസുമായിട്ട് ചോദിക്കുമ്പം അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, ഞാനും ബാലുവും അല്ലെങ്കിൽ ബിജു സോപാനവും തമ്മിൽ അത്ര അടുത്ത ബന്ധമാണ്, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു വർത്താനത്തിന് ഞാനില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷേ ആങ്കർ അതിനകത്ത് ആ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ അല്ലെങ്കിൽ ആ പരാതി കൊടുത്ത സ്ത്രീയുടെ പേര്, ആ നടിയുടെ പേര് എടുത്തു പറയുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നീടത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ ആ ഭാഗം കട്ട് ചെയ്യാത്തത്, ഇനിയോ അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും ഇത് അറിയട്ടെ എന്നുള്ള രീതിയിലാണോ അത് കട്ട് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ എന്ത് വന്നാലും ഞങ്ങളത് നോക്കിക്കോളാം എന്നുള്ള രീതിയിലാണോ അത് കട്ട് ചെയ്യാതിരുന്നത്, എന്താണെന്നറിയത്തില്ല. അതിനകത്തൊരു വളരെ കൃത്യമായി ചോദിക്കുന്നുണ്ട് ശ്രീകുമാറും ബാലുവും പിന്നെ ആ കേസ് കൊടുത്ത ആ നടിയുടെ പേരും കൂടി പറഞ്ഞിട്ട് ഇവർക്ക് മൂന്ന് പേർക്കിടയിൽ എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് കേസ് കൊടുത്തത്, വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പേര് പറയുന്നുണ്ട്. ഞാൻ പോലും എൻ്റെ യൂട്യൂബിൽ അവരുടെ പേര് പറയുന്നില്ല, ഒരു ഫോട്ടോ പോലും വെക്കുകയില്ല. കാരണം നമുക്കിതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കുഴി ചെന്ന് ചാടുന്നത് വലിയ അബദ്ധമാണ്. വേണമെങ്കിൽ എനിക്ക് പറയാം അവർ പേര് പറഞ്ഞു അതുകൊണ്ട് ഞാനും പേര് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ പറയാം. പക്ഷേ അവരുടെ പേരൊന്നും പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. പക്ഷേ അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് ആ പേര് പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഇത് കൂട്ട് കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പം അത് ആങ്കർ ചെയ്യുന്നവരും ആ ചാനലുകാരിക്കൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഭാസി അണ്ണൻ ഇൻ്റർവ്യൂവിലേക്ക് വരുവാണെങ്കിൽ ഇതിനെക്കുറിച്ച് പുള്ളി നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും തുറന്നു പറയുന്നില്ല. കാരണം bijusopanam എൻ്റെ അടുത്ത് കൂട്ടുകാരനാണ്, ശ്രീകുമാറുമായിട്ട് കുറേ കാലം മുന്നേയുള്ള പരിചയമാണ്. അപ്പം സെറ്റിൽ ശരിക്കും എന്താണ് നടക്കുന്നത് എന്ന് പോലും ഞാൻ അറിയാറില്ല. കാരണം പുള്ളി അതിൻ്റെ സ്ക്രീൻ റൈറ്ററും കൂടിയാണ് ഉപ്പുമുളകിൻ്റെ. അപ്പോൾ ഒരു ദിവസം 1.5 എപ്പിസോഡ് വെച്ചിട്ടെന്തോ ആണ് അതെടുത്ത് പോകുന്നത്. അപ്പം സെറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അഭിനയിക്കാനുള്ള ഭാഗം ഉണ്ടെങ്കിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ ഇരുന്ന് എഴുതുക, അതാണ് പുള്ളി ആ സെറ്റിൽ ചെയ്യുന്നത്. അപ്പം പുള്ളിക്ക് ആ സെറ്റിലെ കാര്യമൊന്നും അറിയില്ല.
എന്നുള്ള രീതിയിൽ പുള്ളി ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ ഇരയാക്കപ്പെട്ടവർക്ക് അല്ല, ഇരയാക്കപ്പെട്ടവരല്ല, കുറ്റവാളികളെന്ന് പറയുന്നവർക്ക് വരെ ഇപ്പോഴാണൊന്ന് വാ തുറന്ന് മിണ്ടാനുള്ളൊരു അവസരം ഉണ്ടായത്. അപ്പം ഇതിൻ്റെ ഇടയിലേക്ക് ഇത് കണ്ടു നിന്നവർ ഒന്ന് അടുത്ത കാര്യം പറഞ്ഞ് ഇത് മറ്റൊരു രീതിയിലേക്ക് ഈ സംഭവത്തെ മാറ്റേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. പുള്ളി എന്താണെങ്കിലും അത് പറയാതെ ഇരുന്നത് വളരെ നന്നായി. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി പറയുന്നുണ്ട് എന്താണ്, കേശു, ശിവാനി ഇപ്പോൾ അവരുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്, പിന്നെ അങ്ങനെ സെറ്റിൽ ഉള്ള എല്ലാവരും നല്ല രീതിയിൽ അഭിനയിക്കുന്നു. കേശുവൊക്കെ ആയിക്കോട്ടെ, ഇപ്പോഴും പണ്ടത്തെ ആ വിനയത്തോടു കൂടി തന്നെ, അതായത് ഇപ്പോഴത്തെ ഒരു ഉപ്പുമുളക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. ഞാനൊക്കെ വിചാരിച്ചത് ഈ ബാലുവും അതിനകത്തെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ പിന്മാറി പോകുമ്പോഴേക്കും ഉപ്പും മുളകും അവിടെ തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ സ്ക്രീൻ റൈറ്ററുടെ ഒരു കഴിവുണ്ട്. അതുമാത്രമല്ല ഇപ്പം അതിനകത്ത് അഭിനയിക്കുന്നവർക്ക് കൂടുതൽ സ്പേസ് കിട്ടിയേക്കുവാണ്. പണ്ട് അവർക്കൊരു 20 മിനിറ്റുള്ള ഒരു എപ്പിസോഡിൽ ചിലപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിരിക്കാം അവരുടെ ആവശ്യമുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അങ്ങനെയല്ല. ഒരു 20 മിനിറ്റുള്ള ഒരു ഇതിനകത്ത് 15ഉം 16ഉം മിനിറ്റോളം അതിനകത്തുള്ള പരിമിതമായ ആൾക്കാർ വെച്ച് വേണമല്ലോ കൊണ്ടുപോകാൻ. അപ്പോൾ അവർക്ക് കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ അവരുടെ ഒരു ടാലൻറ്റ് പുറത്തു കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ കേശു എന്നൊക്കെ പറയുന്നത് ഇപ്പം അഭിനയത്തിൻ്റെ കാര്യത്തിൽ പണ്ടത്തെ പോലെയൊന്നുമല്ല, കുറച്ചും കൂടി നല്ല രീതിയിൽ വളർന്നങ്ങെത്തിയിട്ടുണ്ട്. അപ്പോൾ കേശു എന്ന് പറയുന്ന ഒരു വ്യക്തി പല ഇൻ്റർവ്യൂസിൽ കേട്ടിട്ടുള്ളതാണ്. ആ പയ്യനാണ് അവൻ്റെ വീട്ടിലുണ്ടായിരുന്ന ജപ്തി അടക്കമുള്ള പല പ്രശ്നങ്ങളും പരിഹരിച്ചത്, ഇപ്പോൾ കുടുംബം കൊണ്ട് നടക്കുന്നത് എല്ലാം ഈ ഒരുത്തനാണ്. അപ്പം ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന കുറേ പേരുണ്ട്, ജോലി എടുക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ ഇതൊരു വലിയൊരു അടിയായിട്ട് മാറും. പിന്നെ ഈ ചാനൽ ഫ്ലവേഴ്സ്, ശ്രീകണ്ഠൻ നായർ, അവരെക്കുറിച്ചും അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്. കാരണം എത്രത്തോളം പ്രശ്നം ഉണ്ടായാലും ചാനൽ പറയുവാണെങ്കിൽ ഈ പരിപാടി നിർത്തിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞുകൂടി മുട്ടി. പക്ഷേ ചാനലുകാരങ്ങനെ പറയില്ല. കാരണം ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ നമ്പർ 1 ഷോയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഉപ്പും മുളകും. അപ്പോൾ ഉപ്പും മുളകും പെട്ടെന്ന് ഇങ്ങ് വന്നിട്ട് അത്രയും പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ഇങ്ങ് പൂട്ടി പൊക്കോ എന്ന് പറയാനുള്ള ധൈര്യം ആ ചാനലുകാർക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ മുടിയൻ്റെ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. മുടിയൻ്റെ കാര്യം എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, mudiyan അതിൽ നിന്ന് നിർത്തിപ്പോയത് ഇവരൊക്കെ പറയുന്നത് ഏഷ്യാനെറ്റുമായിട്ട് ബിഗ് ബോസിൽ അഭിനയിച്ച സമയത്ത് ഒരു വർഷത്തെ കരാറുണ്ട്. അപ്പോൾ കരാറ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപ്പും മുളകിലും തിരിച്ചു വന്ന് അഭിനയിക്കാൻ പറ്റൂ. അതുമാത്രമല്ല, ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, mudiyan പെട്ടെന്ന് ലൈവിൽ വന്നിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ആൾക്കാരൊക്കെ മുടിയൻ്റെ കൂടെ നിന്നതാണ്. കാരണം അവരന്ന് ആ ടൈമിൽ ആ സീരിയൽ എന്ത് പൊട്ട രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒരു സീരിയലല്ല, ശരിക്കും പറഞ്ഞാൽ സീരിയലല്ല, അതിന് വേറെ എന്തൊരു പേരുണ്ട്. ഇതൊരു തനി കരച്ചിൽ സീരിയൽ പോലെ ആക്കി മാറ്റി നാട്ടുകാരെയും പ്രേക്ഷകരെയും മൊത്തം വെറുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതിൻ്റെ ഇടയ്ക്ക് മുടിയനെ പെട്ടെന്ന് പോലീസ് പിടിക്കുന്നു, mudiyan ബാംഗ്ലൂർ പോകുന്നു, ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പം നാട്ടുകാർക്ക് പറയേണ്ട കാര്യം mudiyan പറഞ്ഞു. അതുകൊണ്ട് മുടിയനെ സീരിയലിൽ നിന്ന് ഔട്ടായി. ഇനിയിപ്പോൾ തിരിച്ച് കയറും അല്ലെങ്കിൽ തിരിച്ച് കയറ്റും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ശ്രീകണ്ഠൻ നായരൻ എന്ന് പറഞ്ഞായിരുന്നു, തനിക്ക് മുകളിൽ എന്തോ തഴച്ച് വളർന്നു കഴിഞ്ഞാൽ അതിന് വെട്ടിയിടുന്നതാണ് ശീലമെന്നോ അങ്ങനെ വെട്ടിയിടണമെന്നോ എന്തൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താണെങ്കിലും mudiyan ഇനി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ബാലു തുടങ്ങിയ ആൾക്കാരൊക്കെ തിരിച്ചു വരണം, തിരിച്ചു വരട്ടെ. പിന്നെ പറയാനുള്ളത് ആ കേസ് കൊടുത്ത സ്ത്രീ, ഇതൊരു കള്ളപ്പരാതിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിഫോമേഷൻ കൊടുത്ത് തിരിച്ചൊരു കേസ് കൊടുത്ത് പൂട്ടണം. ഇനി അതല്ല, ഇങ്ങനെ ഒറിജിനലായിട്ടൊരു പരാതി ശരിക്കും ഉണ്ടെങ്കിൽ ആ കേസ് കൊടുക്കാൻ കാണിച്ച ധൈര്യത്തെയും ആ സ്ത്രീയുടെ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതിനെ നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. അതിന് വലിയ സല്യൂട്ടും കൂടി കൊടുക്കണം.